ട്രോമ എഫക്റ്റഡ് ആണ്. You know lot of things ഞങ്ങൾക്ക് സ്ട്രഗിൾ ആയി വന്നിട്ടുണ്ട്.
അതൊക്കെ ശരിയാ.
ദേ ഇങ്ങോട്ട് നോക്കി.
ഞങ്ങൾ എഫക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, അതും ഞങ്ങളതൊന്നും ഓവർ എക്സ്പ്രസ് ചെയ്യാറൊന്നുമില്ല.
പിന്നെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാനൊന്ന് നിന്ന് തന്നു എന്ന് മാത്രം.
യൂട്യൂബിലാണെങ്കിലും എവിടെ ആണെങ്കിലും ഞങ്ങൾ ഓവർ അത് പറഞ്ഞ് കരച്ചില് വീഴ്ചില് അതൊന്നും ഞങ്ങൾക്ക് താല്പര്യമല്ല.
അവിടെ ഇരുന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ. ഓഹോ, ചേട്ടൻ കേട്ടാ? ആ.
കഴിഞ്ഞത് കഴിഞ്ഞു, we just have to move on, അത്രേ ഉള്ളൂ.
പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം.
ഞങ്ങളെ വീട്ടിലും ആഹ്, ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവണം, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ഞാൻ ചെയ്ത തെറ്റാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഈ പറയുന്ന ആൾക്കാരെ വീട്ടിലാണെങ്കിലും കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെന്താക്കും, കൊല്ലുവോ?
നീ വെറുതെ സെന്റിമെന്റ്സ് ഇറക്കല്ലേ അർജുന.
ഇവരെ മക്കള്.
ഉം, അതെ അതെ സത്യം സത്യം.
കൊന്നാലും സ്വർഗത്തിൽ പോവാലോ.
സ്വർഗത്തിൽ.
നീ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഇവര് കൊല്ലുവോ? കൊല്ലാണ് കൊല്ലട്ടെ, എന്നാ പിന്നെ അതിന്റെ നിയമത്തിന്റെ
അച്ഛൻ പറ്റിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേ ആയി.
അല്ല, അതായിരിക്കും നല്ലത്. അത്ര സ്ട്രഗിൾ ചെയ്യണ്ടല്ലോ. കൊന്നാട് പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ നാണം കെടുന്ന എനിക്ക് തോന്നുന്നത്.
പിന്നെ അവർക്ക് ആ ഗിൽറ്റ് വെച്ചിട്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ ജീവിക്കട്ടെ.
അത് ഞാൻ ചെയ്യേണ്ട പോലെ ചെയ്യാം.
അല്ല, നിങ്ങൾക്കിപ്പോ ഒന്നിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് സൂയിസൈഡ് ചെയ്യാം, അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തിയിരുന്നോ?
പറയാൻ പറ്റത്തില്ല, ആടിക്കളിക്കുന്ന മനസ്സാണല്ലോ മാർക്കൊക്കെ.
കൊല്ലാൻ വന്നാലും അത് നല്ലോണം പ- എന്തെങ്കിലും കാണിച്ച് നമ്മളത് ഇതാക്കിയിട്ട് നമുക്ക് ഒരുമിക്കണം എന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
കേട്ടതൊക്കെ ശരിയാണോ?
ശരിയാണ്.
സൂയിസൈഡ് അങ്ങനെ ഒന്നുമില്ല.
ഇല്ല.
എന്ത് വന്നാലും ഒരുമിക്കണം.
നിങ്ങൾക്കതൊരു അസൗകര്യമായിരിക്കില്ലേ? ഒരസൗകര്യമില്ല.
ഞങ്ങൾ ഒരുമിച്ചാവുന്നുള്ള ആ ഒരു തോട്ട് ഞങ്ങൾക്ക് സെൻ പെർസെന്റേജും കൂടെ ഇല്ലായിരുന്നു.
നിങ്ങളോടൊക്കെ പറയണേ, ഒരു വിവരം വിവേകമുള്ള വർത്താനം പറയണ്ടോ?
ഞാൻ എവിടെയോ ആണ്, എന്നെ ആർക്കും അറിഞ്ഞൂടാ, ഞാൻ റൂമിന്റെ ഉള്ളിലാണ്.
അതെ, ഞാൻ ഒരു സ്ഥലത്ത്, അവര് വേറെ പല സ്ഥലത്ത്. ശരി ശരി.
ഇവക്കും അറിഞ്ഞൂടാ, ഇവക്ക് ഫോൺ കിട്ടുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, ഇവളെവിടാന്ന് അറിഞ്ഞൂടാ, അപ്പൊ ഒന്നും അറിഞ്ഞൂടാ.
കക്കാൻ പഠിച്ചാൽ നിൽക്കാനും കൂടി പഠിക്കണം. ഞാൻ നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ, ഫസ്റ്റിലേ നീ വരണ്ടു കഴിഞ്ഞു.